ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തെരുവുനായ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ സുപ്രധാന പരാമർശങ്ങൾ ചേലക്കരയിലെ ജനങ്ങൾക്കും പ്രതീക്ഷ നൽകുന്നു.
സുപ്രീം കോടതി വിധി പ്രതീക്ഷയേകുന്നു. ചേലക്കരയിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരമാകുമോ? ഡൽഹിയിലെ തെരുവുനായ വിഷയത്തിൽ സുപ്രീം കോടതി നടത്തിയ നിർണായക പരാമർശങ്ങൾ രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും തെരുവുനായ ശല്യം രൂക്ഷമായ ചേലക്കരയിലെ ജനങ്ങൾക്ക് പുതിയ പ്രതീക്ഷ നൽകുന്നു. വർഷങ്ങളായി പ്രദേശത്തെ ജനജീവിതം ദുരിതത്തിലാക്കുന്ന തെരുവുനായ വിഷയത്തിൽ ഈ വിധി ഒരു വഴിത്തിരിവാകുമെന്നാണ് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്. മൃഗസ്നേഹികളുടെ വികാരത്തിനനുസരിച്ച് കുട്ടികളുടെ ജീവൻ ബലി കൊടുക്കാനാകില്ല എന്ന സുപ്രീം കോടതി വിധിയുടെ ശക്തമായ പരാമർശം ചേലക്കരയിലെ ജനങ്ങളുടെ ആശങ്കകളെ ശരിവെക്കുന്നതാണ്. ABC ചട്ടങ്ങൾ ഫലപ്രദമല്ലെന്ന മന്ത്രി MB രാജേഷിന്റെ പ്രതികരണം കൂടി വന്നതോടെ ഈ വിഷയത്തിൽ അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. chelakkara MLAയുടെയും ആലത്തൂർ MPയുടെയും ക്യാമ്പ് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന chelakkara ഗ്രാമം റോഡിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീമൂലം തിരുനാൾ LP സ്കൂളിനു മുന്നിൽ 10-ലധികം തെരുവ് നായകളാണ് വിദ്യാർത്ഥികൾക്ക് ഭീഷണി ഉയർത്തുന്നത്. ഇതുപോലെ ലിറ്റിൽ ഫ്ലവർ സ്കൂൾ പരിസരത്തും സ്ഥിതി വ്യത്യസ്തമല്ല. കുട്ടികൾ ഭയന്ന് സ്കൂളിലേക്ക് പോകുന്ന കാഴ്ച ഇവിടെ പതിവാണ്. chelakkara ഫിഷ് മാർക്കറ്റും ബസ് സ്റ്റാൻഡും ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. യാത്രക്കാർക്ക് നേരെ കുരച്ചെത്തുന്ന നായകൾ ഇരുചക്ര വാഹന യാത്രികർക്ക് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 4ഓളം അപകടങ്ങളാണ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തത്. സുപ്രീം കോടതിയുടെ പുതിയ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തെരുവുനായ്ക്കളെ പിടികൂടി പാർപ്പിക്കാനും വന്ധ്യംകരിക്കാനും ആവശ്യമായ ഷെൽട്ടറുകൾ പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. ഈ നീക്കം ചേലക്കരയിലെ വിദ്യാർത്ഥികളുടെയും ജനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ സഹായിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പ്രസ്തുത വിഷയത്തിൽ chelakkara ഗ്രാമപഞ്ചായത്തിന്റെയും മറ്റ് ജനപ്രതിനിധികളുടെയും അടിയന്തരമായ ശ്രദ്ധ പതിയേണ്ടതുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. CCV news, Chelakkara.